siju wilson ആണ് ഇതിൽ. siju wilson 19-ാം നൂറ്റാണ്ടിന് ശേഷം വരുന്ന ഒരു റിലീസാണ്.
അതെ അതെ അതെ
അപ്പോൾ മുമ്പത്തെ സിനിമകൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അറിയാം, അതിൽ ഫഹദ് ഉണ്ട്, സുരേഷേട്ടനുണ്ട്, ബിജുവേട്ടൻ, ദിലീപേട്ടൻ, ഇവരൊക്കെ ചേട്ടൻ. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞപ്പോൾ അത് സിജുവിനെ പോലെ ഉള്ളൊരു യുവതാരം മതി, അതങ്ങനെ എഴുതി വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ സിജുവിലേക്ക് എത്തിയതാണോ?
അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രേംലാലും ഞാനും Facebook ഇലാണ് സുഹൃത്തുക്കളായിരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്താണ് പ്രേംലാൽ ഒരിക്കൽ മെസ്സേജ് അയച്ച നമ്പർ വാങ്ങിച്ച് വിളിച്ചു. പിന്നെ ഞങ്ങൾ തമ്മിൽ സൗഹൃദത്തിൽ. അപ്പോൾ ഞങ്ങൾ ഒരു കാര്യത്തിൽ ചില ആശയപരമായ കാര്യങ്ങളിൽ ചില വീക്ഷണങ്ങളുടെ കാര്യത്തിൽ യോജിപ്പുള്ള സമാന്തരമായി ചിന്തിച്ചു പോകുന്ന ഒരേപോലെ ചിന്തിച്ചു പോകുന്ന ചില ഏരിയാസുണ്ട്.
ചിന്തിക്കുന്നവരാണോ, ഒരേ ചിന്തയുള്ളവർ?
അപ്പോൾ അങ്ങനെ വന്ന സമയത്താണ് അപ്പോൾ കുറച്ചും കൂടി കണ്ടൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ചും കൂടി പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പടം പറയാം, ആ ഒരു പടമാണെങ്കിൽ നമുക്ക് ആലോചിക്കാമെന്നൊരായിരുന്നു എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. പ്രേംലാലുമായിട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു പടം ആലോചിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ കൂടി കേരളത്തിലെ ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നിരുന്നു. മറ്റൊരു സ്ഥലത്ത് കുറച്ചും കൂടി സെൻസിറ്റീവായിട്ടുള്ള എന്ന് പറയാവുന്ന ഒരു സബ്ജക്റ്റിലേക്കായിരുന്നു ആദ്യം ലാൻഡ് ചെയ്തത്. പ്രേംലാലിന് അത് ഓക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതല്ല, കുറച്ചും കൂടി ലൈറ്ററായിരിക്കും, കുറച്ചും കൂടി ലൈറ്റർ പോയിന്റുള്ളൊരു സംഭവമായിരിക്കും വേണ്ടി വരിക എന്നൊരാലോചനയിലാണ് ഞാൻ തന്നെയാണ് അത് ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഒരു പരിപാടി നോക്കാം എന്നൊരു രൂപത്തിൽ പ്രേംലാലിനോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം നമ്മൾ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് പൂർണ്ണമായിട്ടും എഴുതി വരാതെ, എനിക്കിത് പൂർണ്ണമായിട്ട് കയ്യിൽ നമുക്കത് തൃപ്തിയാവുന്നൊരു ഫോം വരാതെ ഒരു പേപ്പറിലാവാതെ അങ്ങോട്ട് വേറെ രൂപത്തിലേക്ക് മൂവ് ചെയ്യുന്നതിനകത്ത് താല്പര്യക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അത് എഴുതി തീരുന്നതിന് കുറച്ച് സമയമെടുത്തു. അതിനിടയ്ക്ക് വേറെ പടം എഴുതിയത്. അപ്പോൾ കേശുവിൻ്റെയൊക്കെ സമയത്ത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് എഴുതി കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് സത്യത്തിൽ ആർട്ടിസ്റ്റിനെ കുറിച്ച് ആലോചിച്ചത്. അതാണ് സത്യസന്ധമായ കാര്യം. അപ്പോൾ അന്ന് അങ്ങനെ ആലോചിച്ച് വരുമ്പോഴാണ് ആര് വേണം എന്നൊരു ആലോചന വരുമ്പോഴാണ് സിജുവിന് എനിക്ക് പല ആംഗിളിൽ ഭയങ്കര, എന്ന് വെച്ചാൽ ഒന്ന് ഫണ്ണ് സട്ടിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്, ഫണ്ണ് വർക്കൗട്ട് ആവുന്ന ഒരാളാണ്, നല്ല ആക്ഷൻ ടൈമിംഗ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഇതെല്ലാം ആയിരുന്നു നമ്മുടെ സങ്കല്പം. അത് 100% നമ്മുടെ ആ ജഡ്ജ്മെൻറ്റ് അത് കറക്റ്റായിരുന്നു എന്നുള്ള കാര്യം സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഔട്ട് കാണുമ്പോൾ എങ്ങനെയാവാം, എങ്ങനെ വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റും.
അല്ല, സിജുവിനെ ഏത് ക്യാരക്ടറിലും, അതായത് നാടനാവാം, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ലുക്കിൽ വന്നാലും മുണ്ടുടുപ്പ് ഇതിലാണ് നമ്മൾക്ക് മുണ്ടൊക്കെ കൊടുത്ത് മടക്കി കുത്തി വരുന്ന ഒരു സിജുവാണ്.
അതെ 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 അതെ. സാധാരണ മനുഷ്യനാണ്, എങ്ങനെ വേണമെങ്കിലും പെട്ടെന്ന് നമുക്കത് ആ ട്രാൻസിഷൻ സിജുവിൻ്റെ ക്യാരക്ടറിൽ വളരെ എളുപ്പമാണ്.
അപ്പൊ ഏതിലേക്ക് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും?
എനിക്കാണ് സിജുവിന് വരാനിരിക്കുന്നതും സിജുവിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതും ഒക്കെ നല്ല ക്യാരക്ടേഴ്സ് ആവാനാണ് സാധ്യത. കാരണം അത്രയും പൊട്ടൻഷ്യലുണ്ട്, നല്ല നല്ല യാത്രയായിരിക്കും, നല്ല പൊട്ടൻഷ്യലുള്ള വളരെ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റായിട്ടാണ്.
സിജുവിന്റെ വേറൊരു യാത്രയാണ് ഞാൻ തുടങ്ങാൻ പോണത് അല്ലേ?
ഇത് ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു എൻ്റെ ഷൂട്ട് നടക്കുന്നത് വയനാട്ടിലെ ഏറ്റവും, വയനാട് കേൾക്കുമ്പോഴേ പേടിയാവുന്ന രീതിയിലുള്ള ചൂടുള്ളൊരു സമയം, മഞ്ഞപ്പാറ എന്ന് പറഞ്ഞൊരു വലിയ പാറ വന്നു. അപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് നമ്മളൊരു 1.5 കിലോമീറ്ററോളം മുകളിലേക്ക് എക്യുപ്മെൻസായിട്ട് നടന്നു കയറുകയാണ് ഷൂട്ട് ചെയ്യാനായിട്ട്.
ആർട്ടിസ്റ്റുകൾ പറഞ്ഞു അത് കാരവാനൊന്നുമില്ല, അവിടെ നമ്മൾ നടന്നു തന്നെ പോകണം.
കാരവാനൊന്നുമില്ല, കാരവാനിലേക്ക് പോകാന്ന് വെച്ചാൽ പിന്നെ അങ്ങ് പോകാതിരിക്കുക ഭേദം. കാരണം കാരവാൻ കിടക്കുന്ന അങ്ങേ അറ്റത്താണ്. അതിലും ഭേദം അവിടെ ഉള്ള ഷീറ്റിൻ്റെയൊക്കെ ചോട്ടിലും ഒക്കെ ആയിട്ട് ആളുകൾ ഇരുന്നതാണ്. പക്ഷേ ഒരു പരാതിയില്ലാതെ, ഒരാളെന്നല്ല എല്ലാവരും ഒരു പരാതിയില്ലാതെ മുഴുവൻ ഞാൻ ഷൂട്ടിന് മുഴുവൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സഹകരിച്ച് ഇതുവരെയും അങ്ങനെ പോകുന്ന ഒരു നല്ലൊരു ടീമിലായിരുന്നു.